നടനും സംവിധായകനുമാണ് ആലപ്പി അഷ്റഫ്. സിനിമയിൽ അത്ര സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം പ്രേക്ഷകരുടെ മുന്നിൽ എത്താറുണ്ട്. കണ്ടതും കേട്ടതും എന്ന് പേരിട്ട തൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ സിനിമയുടെ അണിയറയിലെ അറിയാ കഥകൾ അദ്ദേഹം അവതരിപ്പിക്കാറുണ്ട്. ഈയിടെ നിർമ്മാതാവ് ജി സുരേഷ് കുമാറിനെക്കുറിച്ചും മകൾ നടി കീർത്തി സുരേഷ് കുമാറിനെക്കുറിച്ചും ചില വെളിപ്പെടുത്തലുകൾ ആലപ്പി അഷ്റഫ് നടത്തിയിരുന്നു. ഒരുപാട് നന്മകളുള്ള വ്യക്തിയാണ് സുരേഷ് കുമാർ എന്നും അദ്ദേഹം ഒരുപാട് പേരെ സാമ്പത്തികമായും തൊഴിൽപരമായും വ്യക്തിപരമായും സഹായിച്ചിട്ടുണ്ട് എന്നുമാണ് ആലപ്പി അഷ്റഫ് തുറന്നു പറഞ്ഞത്. അത്തരത്തിൽ മുമ്പുണ്ടായ ചില സംഭവങ്ങളും അദ്ദേഹം വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. സിനിമാക്കാരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു പാചകക്കാരനെ സുരേഷ് കുമാർ സഹായിച്ച കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. പണ്ട് മദ്രാസിൽ താമസിക്കുന്ന കാലത്ത് ഒരു നിർമ്മാതാവിൻ്റെ കൂടെയായിരുന്നു ഈ പാചകക്കാരൻ. നന്നായി പാചകം ചെയ്യാനറിയുന്ന അദ്ദേഹമുണ്ടാക്കുന്ന ആഹാരത്തിന് സിനിമാക്കാർക്കിടയിൽ വലിയ ഡിമാൻഡായിരുന്നു എന്നും കുറച്ചുകാലം അയാൾ തൻ്റെ കൂടെയും താമസിച്ചിരുന്നു എന്നുമുള്ള കാര്യമാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. അക്കാലത്ത് വൈകുന്നേരമായാൽ തൻ്റെ സുഹൃത്തുക്കളെല്ലാം ആ പാചകക്കാരനുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ആ പാചകക്കാരൻ്റെ മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ആലപ്പി അഷ്റഫ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. അയാളുടെ മക്കളുടെ വിവാഹകാര്യത്തിന് എല്ലാവരും സഹായിക്കാൻ തയ്യാറായിരുന്നു എന്നും പലരും നല്ല രീതിയിൽ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം രാവിലെ ഈ പാചകക്കാരൻ ഒരു പ്രശസ്ത സംവിധായകനെ കാണാൻ പോയി. പക്ഷേ സംവിധായകനെ അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം തുടർച്ചയായി ആ വീട്ടിൽ പോയപ്പോൾ മുൻ നടി കൂടിയായ സംവിധായകൻ്റെ ഭാര്യയെ അദ്ദേഹം കണ്ട് മകളുടെ വിവാഹകാര്യങ്ങൾ പറഞ്ഞു. അവർ ഒരു കവറിൽ ഇരുന്നൂറ് രൂപ കൊടുത്തു. പക്ഷെ തിരിച്ചു വന്നപ്പോൾ പാചകക്കാരൻ ഏങ്ങിക്കരഞ്ഞു എന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. ഒരുപാട് പ്രതീക്ഷയോടെയായിരുന്നു അയാൾ ആ സംവിധായകനെ കാണാൻ പോയത്. എന്നാൽ വിചാരിച്ച രീതിയിൽ സാമ്പത്തികമായി അയാൾ സഹായിച്ചില്ല. അതാണ് കരയാൻ കാരണം. ഈ വിവരമറിഞ്ഞ സുരേഷ് കുമാർ അടക്കമുള്ളവർ ഒടുവിൽ ഈ പാചകക്കാരനെ വലിയ രീതിയിൽ സാമ്പത്തികമായി സഹായിക്കാൻ തയ്യാറായി. സുരേഷ് കുമാർ അപ്പോൾ തന്നെ പതിനായിരം രൂപ കൊടുത്തു. കൂടെയുണ്ടായിരുന്ന താനും മറ്റുള്ളവരും ചേർന്ന് വലിയ സംഖ്യ നൽകി അയാളെ സഹായിച്ചു. അങ്ങനെ അയാൾ സന്തോഷത്തോടെ തൻ്റെ നാട്ടിലേക്ക് പോയി.
പക്ഷേ വിവാഹം മുടങ്ങി. പറഞ്ഞ സ്ത്രീധനത്തുകയിൽ മുപ്പത്തിയേഴായിരം രൂപ കുറവായിരുന്നു എന്നതാണ് ആ വിവാഹം മുടങ്ങാൻ കാരണം. അയാൾ തിരിച്ച് മദ്രാസിലെത്തി. ഈ വിവരമറിഞ്ഞ സുരേഷ് കുമാർ ഉടൻ തന്നെ അവിടെ എത്തി അദ്ദേഹത്തെ തൻ്റെ അണ്ണാനഗറിലെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്നും ഭാര്യ മേനകയുടെ മാല വാങ്ങി പണയം വെച്ച് അയാൾക്കാവശ്യമായ പണം കൊടുത്തു എന്നുമാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. സുരേഷ് കുമാറിൻ്റെ മനുഷ്യത്വം മനസ്സിലാക്കാൻ ഇതിലും വലിയ സംഭവം ആവശ്യമുണ്ടോ എന്നും ആലപ്പി അഷ്റഫ് ചോദിച്ചു. പിന്നീടൊരിക്കൽ മുതിർന്ന പ്രൊഡക്ഷൻ കൺട്രോളർ ആയ കല്ലിയൂർ ശശിയെ സഹായിച്ച കാര്യവും അദ്ദേഹം വിശദീകരിച്ചു. കല്ലിയൂർ ശശിയുടെ വീട് ജപ്തിയുമായി ബന്ധപ്പെട്ടാണ് ആ സംഭവം. അദ്ദേഹത്തിൻ്റെ വീട് ജപ്തി ചെയ്യാൻ ഉദ്യോഗസ്ഥന്മാർ എത്തി. എന്തു ചെയ്യണമെന്നറിയാതെ ശശി ഉടൻ തന്നെ സുരേഷ് കുമാറിനെ വിളിച്ചു. പത്ത് ലക്ഷം രൂപയോളമാണ് അടക്കാൻ ഉണ്ടായിരുന്നത്. വിവരം പറഞ്ഞ സുരേഷ് കുമാർ അരമണിക്കൂറിനുള്ളിൽ അവിടെ പോയി കംപ്ലീറ്റ് തുക സെറ്റിൽ ചെയ്തു എന്നാണ് ആലപ്പി അഷ്റഫ് വിശദീകരിച്ചത്. അതുപോലെ തന്നെ നടൻ രതീഷിൻ്റെ കുടുംബത്തെ സുരേഷ് കുമാർ സഹായിച്ച കാര്യവും അദ്ദേഹം പറഞ്ഞു. രതീഷിൻ്റെ മരണത്തിനു ശേഷം അനാഥമായ കുടുംബത്തിനും വലിയ താങ്ങായിരുന്നു സുരേഷ് കുമാർ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രതീഷിൻ്റെ ഭാര്യ ഡയാന അസുഖം വന്ന് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ സുരേഷും മകൾ കീർത്തിയുമാണ് കൂടെ ഉണ്ടായിരുന്നത്. പിന്നീട് ഓപ്പറേഷൻ കഴിഞ്ഞ് തങ്ങളുടെ വീട്ടിലേക്ക് ഡയാനയെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു എന്ന് അദ്ദേഹം പറഞ്ഞു. ഡയാന മരിച്ചപ്പോൾ സുരേഷിൻ്റെ മകളും ഇപ്പോഴത്തെ വലിയ തിരക്കുള്ള നടിയുമായ കീർത്തി വാവിട്ട് നിലവിളിക്കുന്നത് താൻ കണ്ടിട്ടുണ്ട് എന്നും അങ്ങനെ കരഞ്ഞതുകൊണ്ട് പലരും അത് ഡയാനയുടെ സ്വന്തം മകളാണ് എന്ന് തെറ്റിദ്ധരിച്ചു എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. ഇന്നും സുരേഷ് കുമാറും കീർത്തി സുരേഷും പലർക്കും മറ്റാരും അറിയാതെ തന്നെ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ടെന്നും അത്തരം പല പ്രവർത്തികളും തനിക്ക് നേരിട്ട് അറിയാമെന്നും ആലപ്പി അഷ്റഫ് വീഡിയോയിൽ പറയുന്നുണ്ട്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.